ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. നമ്മൾ പഴംപൊരിയൊക്കെ തയ്യാറാക്കിയെടുക്കില്ലേ, അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു applefritters. അപ്പോൾ അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് 4 ആപ്പിളാണ്. ഇത് 1/2 കിലോ ആപ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമായ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളൊരു ബൗളിലേക്ക് 1¼ കപ്പ് മൈദാ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏകദേശം 220 ഗ്രാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ മൈദാ മാവ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് 50 ഗ്രാം പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മീഡിയം മധുരം മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെ ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കറുവപ്പട്ട പൊടിച്ചത്, ഒടുവിലായിട്ട് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ബേക്കിംഗ് പൗഡർ, ഇവ മൂന്നും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത ചേരുവകളും മൈദാമാവുമെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാൻ ആവശ്യമായ മുട്ടയും അതുപോലെ പാലും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അതോടൊപ്പം തന്നെ ഒരു 50 ml പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അതൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിത് നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച മൈദാമാവിലേക്ക് ഒഴിച്ച് ഒരു സ്പൂണോ സ്പാച്ചുലയോ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ച് വേണം ഇളക്കി യോജിപ്പിക്കാൻ. കാരണം നമുക്ക് ഈ മാവ് ഒരല്പം ലൂസായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. തീരെ കട്ടിയായി പോകാനും അതുപോലെ തീരെ ലൂസായി പോകാനും പാടില്ല. ഇവിടെയാണെങ്കിൽ നമ്മൾ 1-2 തവണകളിലായിട്ട് ഏകദേശം ഒരു 150 ml പാല് ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഈ കാണുന്നത് പോലെ ചെറിയ തോതിൽ ലൂസായിട്ട് വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കി വയ്ക്കാൻ.
അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആപ്പിളിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഈ ആപ്പിൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്കിതിന് പകരമായിട്ട് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് ആപ്പിൾ അരച്ചെടുത്തതിന് ശേഷം ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ബാറ്ററിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചാലും മതി. പക്ഷേ എങ്ങനെയായാലും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഏത് രീതിയിൽ നമ്മൾ ഈ ആപ്പിൾ ചേർത്ത് കൊടുത്താലും ആപ്പിൾ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ബാറ്റർ കുറച്ചുകൂടി ഒന്ന് ലൂസാവും. സോ അതിനനുസരിച്ച് വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കി വയ്ക്കാൻ. അപ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെ ബാറ്റർ കുറച്ചുകൂടി ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ കാണാൻ കഴിയുന്നതാണ്.
അങ്ങനെ ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി നമുക്കിത് 10 മിനിറ്റോളം റെസ്റ്റിനായിട്ട് വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിത് കുറേശ്ശെ ഒരു തവിയിൽ കോരിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ തന്നെ നിരത്തി കൊടുക്കാം. ഇതുപോലുള്ള ഒരു തവി ഉപയോഗിക്കുന്നതാവും ഉത്തമം. കാരണം ഏകദേശം ഒരേ അളവിലുള്ള ഫ്രിറ്റേഴ്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ നമ്മൾ ഈ എടുത്തിട്ടുള്ള പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒരേ സമയം 3 ഫ്രിറ്റേഴ്സാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഫ്രിറ്റേഴ്സ് അല്ലെങ്കിൽ ഈ ബാറ്റർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് ഒരു മീഡിയം ഹീറ്റ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. കൂടുതലായിട്ടങ്ങ് ഹീറ്റായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ഫ്രിറ്റേഴ്സിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുപോലെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ മൂത്ത് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ബാറ്ററൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യ അവസാനം വരെ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഈ ഫ്രിറ്റേഴ്സ് മുഴുവനായിട്ടും തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞു. നമ്മൾ ഈ ഇട്ട് കൊടുത്ത ഫ്രിറ്റേഴ്സിൻ്റെ ഒരു വശം ചെറിയ തോതിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കാം. അങ്ങനെ ഫ്രിറ്റേഴ്സിൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വരുന്നത് വരെയും 1-2 തവണ തിരിച്ചും മറിച്ചും ഇട്ട് വേണം നമുക്ക് ഈ ഫ്രിറ്റേഴ്സ് മുഴുവനായിട്ടും തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ ആദ്യ തവണ നമ്മൾ ഈ ഇട്ട് കൊടുത്ത ഫ്രിറ്റേഴ്സൊക്കെ നല്ലതുപോലെ മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഈ ബാറ്റർ ഉപയോഗിച്ച് നമ്മളിവിടെ 10 applefritters തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ ആവശ്യമായ കുറച്ച് ഷുഗർ മിക്സ് കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് 75 ഗ്രാം ഷുഗർ പൗഡർ അഥവാ പഞ്ചസാര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ വാനില എസൻസും അര ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നമുക്ക് ഈ ഷുഗർ മിക്സ് ഒരല്പം ലൂസായിട്ട്, തീരെ അങ്ങ് കട്ടിയുമായി പോകാൻ പാടില്ല, തീരെ അങ്ങ് ലൂസായി പോകാൻ പാടില്ല, ആ ഒരു പരുവത്തിൽ കലക്കിയെടുക്കാം. ഈ ചേർത്ത് കൊടുക്കുന്ന പാലിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന കട്ടിയോടുകൂടി നമുക്ക് ഈ ഷുഗർ മിക്സ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനനുസരിച്ച് മാത്രമേ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ കാണുന്നത് പോലെ ഒരല്പം കട്ടിയോടുകൂടി തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഫ്രിറ്റേഴ്സ് ഓരോന്നായിട്ട് കയ്യിലെടുത്ത് ഇതിലൊന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ആ ഒരു ഈവനിങ് സ്നാക്സ്, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഈവനിങ് സ്നാക്സ് റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.